സംസ്ഥാനത്തെ തദ്ദേശ വാർഡുകൾ പുനർവിഭജിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം പുറത്തിറങ്ങി. സംസ്ഥാനത്താകെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്ത് വാർഡുകളും നൂറ്റി ഇരുപത്തിയെട്ട് മുനിസിപ്പാലിറ്റി വാർഡുകളും ഏഴ് കോർപ്പറേഷൻ വാർഡുകളുമാണ് പട്ടികയിൽ പുതുതായി ഉൾപ്പെട്ടിട്ടുള്ളത്. ഇടുക്കിയിൽ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ എണ്ണവും ഇതോടെ വർദ്ധിച്ചു.
കരട് വിജ്ഞാപനമനുസരിച്ച് idukki ജില്ലാ പഞ്ചായത്തിൽ ഇനി പതിനേഴ് ഡിവിഷനുകൾ ഉണ്ടായിരിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ വാർഡുകളുടെ എണ്ണം പുതുക്കി നിശ്ചയിച്ച് പുറത്തിറക്കിയ വിജ്ഞാപനത്തിലാണ് ഡിവിഷന്റെ എണ്ണം ഒന്നുകൂടിയത്. ഇപ്പോഴുള്ള പതിനാറ് ഡിവിഷനുകളിൽ എട്ടെണ്ണം വനിതാ സംവരണ സീറ്റാണ്. പുതിയ പരിഷ്കാര പ്രകാരം വനിതാ സംവരണ സീറ്റ് ഒന്നുകൂടി ഒൻപതായി. ഇടുക്കിയിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഒരു വാർഡ് വീതം കൂടിയിട്ടുണ്ട്. നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളിലും വാർഡ് കൂടിയിട്ടുണ്ട്. നഗരസഭകളുടെ വാർഡ് വിഭജനം നടന്നിട്ടില്ല. മൂന്നാർ, പീരുമേട് പഞ്ചായത്തുകളിൽ വാർഡ് കുറഞ്ഞിട്ടുണ്ട്. ഒൻപത് പഞ്ചായത്തുകളിൽ മാറ്റമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് വരെ കരട് വിജ്ഞാപനം സംബന്ധിച്ച ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സമർപ്പിക്കാം. ഡീലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ ജില്ലാ കളക്ടർക്കോ നേരിട്ടോ രജിസ്ട്രേഡ് തപാലിലോ ആക്ഷേപങ്ങൾ നൽകാം. നിർദ്ദിഷ്ട വാർഡിന്റെ അതിർത്തികളും ജനസംഖ്യയും ഭൂപടവുമാണ് കരട് വിജ്ഞാപനത്തോടൊപ്പമുള്ളത്. കരട് വിജ്ഞാപനം അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജില്ലാ കളക്ടറേറ്റുകളിലും വെബ്സൈറ്റുകളിലും പരിശോധനയ്ക്ക് ലഭ്യമാണ്. കേരളത്തിലും സംസ്ഥാന തലത്തിലും അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും സംസ്ഥാന നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും കരട് വിജ്ഞാപനത്തിന്റെ മൂന്ന് പകർപ്പുകൾ വീതം സൗജന്യമായി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകും. പകർപ്പ് ആവശ്യമുള്ള മറ്റുള്ളവർക്ക് പേജ് ഒന്നിന് മൂന്ന് രൂപയും ജി എസ് ടിയും ഈടാക്കി നൽകും. കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷനാണ് ജില്ലാ കളക്ടർമാർ നൽകിയ കരട് നിർദ്ദേശങ്ങൾ പരിശോധിച്ച് പ്രസിദ്ധീകരിക്കാൻ അനുമതി നൽകിയത്. ഡിസംബർ മൂന്നിനകം ഡീലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ ജില്ലാ കളക്ടർക്കോ നേരിട്ടോ രജിസ്ട്രേഡ് തപാലിലോ ആക്ഷേപങ്ങൾ നൽകാം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന പകർപ്പുകളും സമർപ്പിക്കണം. News bureau, Udumbanchola.